അപ്പോൾ ദേ ഇന്ന് നല്ല വെയിലുള്ളൊരു കാലാവസ്ഥയാണ് കേട്ടോ. അങ്ങനെ ദേ കുറച്ച് കപ്പയൊക്കെ നമുക്ക് മേടിച്ചിട്ടുണ്ടായിരുന്നു. കപ്പയും ചിക്കനും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ കപ്പയൊക്കെ വെട്ടി കഴുകി അതൊന്ന് കുക്കറിലോട്ടിട്ട് ഉപ്പും മഞ്ഞളും വെള്ളമൊക്കെ ഒഴിച്ചിട്ട് വേവിക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ചിക്കൻ കറിക്ക് വേണ്ടിയിട്ടുള്ള സവോള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി അതൊക്കെ ഞാൻ നന്നാക്കി ശരിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് ചിക്കനൊക്കെ തട്ടി ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് പച്ച ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും അതുപോലെ സവോള, കുറച്ച് ക്യാപ്സിക്കം കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ക്യാപ്സിക്കം ഇട്ട് കഴിഞ്ഞാൽ ചിക്കൻ കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ സൈഡായിട്ട് നമ്മൾ വെക്കുന്നത് ക്യാബേജ് മെഴുക്കുരട്ടിയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് അരിഞ്ഞ് സെറ്റാക്കി എടുക്കുന്നുണ്ട്. നമ്മൾ ഉള്ളിയൊക്കെ ഒന്ന് വാടി വന്നപ്പോഴത്തേക്കും ചിക്കനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് മസാലകളെല്ലാം തട്ടിക്കൊടുക്കുന്നുണ്ട് കേട്ടോ. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളകിൻ്റെ പൊടി, ഗരം മസാല ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് തിളയ്ക്കുന്ന സമയം കൊണ്ട് നമ്മുടെ കപ്പയൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒന്ന് ഉടച്ച് മാറ്റി വെച്ച് ക്യാബേജിലേക്ക് സവോള, അതുപോലെ തേങ്ങ, പച്ചമുളകൊക്കെ ഇട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് നന്നായിട്ടൊന്ന് തിരുമി അതൊന്ന് എണ്ണയിൽ താളിച്ചെടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് ഒന്ന് വേവിച്ച് വറ്റിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ഉച്ചയൂണ് ഇവിടെ റെഡിയാണ്. ചിക്കൻ കറി കുറച്ച് കറിയായിട്ട് തന്നെ വെച്ച് കേട്ടോ, കപ്പയുള്ളത് കൊണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണേ. ലോങ് വീഡിയോ ഇട്ടിട്ടുണ്ട്.